പവർ ഗ്രൂപ്പ്, ഇങ്ങനെ ഒരു വാക്ക് നമ്മൾ ഇപ്പോൾ മലയാളത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാക്കാണ് പവർ ഗ്രൂപ്പ്. നമ്മൾ കൂടുതൽ അറിയുന്നതും ഇപ്പോൾ പവർ ഗ്രൂപ്പ് എന്നത് മലയാള സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് പവർ ഗ്രൂപ്പ് എന്നുള്ള വാക്ക് ഇപ്പോൾ ഉയർന്നു വരുന്നത്. എന്നാൽ മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടോ ഇല്ലയോ, അതാണ് ഇപ്പോൾ പ്രധാന ചർച്ച. പ്രധാനപ്പെട്ട നടന്മാരായ മോഹൻലാൽ പറഞ്ഞത് പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നത് എനിക്കറിഞ്ഞുകൂടാ, ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന്, എനിക്കതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിയുകയാണ് ഉണ്ടായത്. അത് തിരുവനന്തപുരത്ത് നടന്ന ഒരു പ്രധാനപ്പെട്ട പൊതു പരിപാടിയിലാണ് അദ്ദേഹം പവർ ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞത്. പവർ ഗ്രൂപ്പ് ഉള്ളതായിട്ട് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു ഇങ്ങനെ ഒരു വാക്ക് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ മമ്മൂട്ടി അതിനുശേഷം പറഞ്ഞത് പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് അർത്ഥം മുറിച്ച് പറയുകയാണുണ്ടായത്. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് എന്നത് ഇല്ല എന്ന് തന്നെയാണ് മമ്മൂട്ടി പറഞ്ഞത്. എന്നാൽ പൃഥ്വിരാജ്, മലയാളത്തിലെ മറ്റൊരു പ്രധാന നടനായ പൃഥ്വിരാജ് പറഞ്ഞത് പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയാൻ എനിക്ക് കഴിയില്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം പവർ ഗ്രൂപ്പിൻ്റെ ഇര ആയത്, അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനേക്കാൾ ഉപരി അതിന് ഇരയായ ആദ്യത്തെ വ്യക്തി ഞാനാണ്. ഇപ്പോൾ പല സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞ് പാർവതിയെക്കുറിച്ചൊക്കെ പറയുന്നതല്ലോ, പക്ഷെ അതിനേക്കാൾ ഉപരി ഇരയായത് ഞാനാണ്. അതുകൊണ്ട് പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയാൻ കഴിയില്ല, അതൊരു യാഥാർത്ഥ്യം തന്നെയാണെന്ന തരത്തിൽ തന്നെയാണ് പൃഥ്വിരാജ് പറഞ്ഞത്. അപ്പോൾ ഈ പവർ ഗ്രൂപ്പ് എന്നത് എന്താണ്? ഇപ്പോൾ പവർ ഗ്രൂപ്പ് ഇപ്പോൾ ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുന്നത് നമുക്ക് യാഥാർത്ഥ്യമാണ്. കാരണം ഒരു സംഘടനയ്ക്ക് സംഘടനയുടെ secretary, president, vice president, joint secretary, ഖജാൻജി, അവരെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അവരെല്ലാം ആ സംഘടനയുടെ പവർ ഗ്രൂപ്പാണ്. ഓക്കെ, നമുക്കത് തർക്കമില്ലാത്ത കാര്യമാണ്. അത് ഒരു പവർ ഗ്രൂപ്പ് തന്നെയാണ്. അത് ആ പവർ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനം തന്നെയാണ് സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ അതിനെ പവർ ഗ്രൂപ്പ് നമ്മൾ പറയുന്നതിനേക്കാൾ ഉപരി സംഘടന മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സമിതി എന്നാണ് നമ്മൾ അതിനെ പറയുന്നത്. പക്ഷെ അതിന് അതീതമായിട്ട് ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ശരിയായ കാര്യമല്ല. ഇപ്പോൾ ഈ പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട നടന്മാർ, മോഹൻലാൽ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു അങ്ങനെ ഒരു വാക്ക് എന്ന് പറഞ്ഞ് അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ ഈ പവർ ഗ്രൂപ്പ് ചെയ്ത പ്രവർത്തനങ്ങളും ഈ പവർ ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ച മലയാള സിനിമയിൽ ഉണ്ടാക്കി വെച്ച ഒരു കാലത്തുണ്ടാക്കി വെച്ച വലിയ വിവാദങ്ങളുമൊക്കെ അദ്ദേഹം മറക്കുകയാണ് ഉണ്ടായത്. മമ്മൂട്ടി അതില്ല എന്ന് പറയുമ്പോൾ, അങ്ങനെ ഒരു പവർ ഗ്രൂപ്പേ ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ ആരാണ് ഇങ്ങനെ ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് തിലകനെയും വിനയനെയും അതുപോലെ മറ്റു പലരെയും ഈ പൃഥ്വിരാജിനെയും എന്ന് വേണ്ട പലരെയും ഒതുക്കിയതും പലരെയും വിലക്കേർപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോയതും, അവരഭിനയിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ പറയുന്ന ആൾക്കാർ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തവരെ അഭിനയിപ്പിച്ചാൽ ആ സിനിമയിൽ ഞങ്ങൾ കൂടെ ഉള്ള ആൾക്കാർ അഭിനയിക്കില്ല, അവർക്കെല്ലാം വിലക്കേർപ്പെടുത്തുമെന്ന് പറഞ്ഞു നോക്കുക. ഒരു പവർ ഗ്രൂപ്പിൻ്റെ സ്വഭാവമല്ലേ? അതൊരു സംഘടനാ സ്വഭാവമല്ലല്ലോ. അങ്ങനെ ഒരു സംഘടനാ സ്വഭാവമാണെങ്കിൽ അതിനെ ആ സംഘടനയെ നമ്മൾ സംഘടന എന്നല്ല വിളിക്കാറുള്ളത്, ഒരു ഫാസിസ്റ്റ് സംഘടന അല്ലെങ്കിൽ ഫാസിസ്റ്റ് ഗ്രൂപ്പ് എന്നാണ് നമ്മളതിനെ വിളിക്കേണ്ടത്. കാരണം ഒരു ഇഷ്ടമില്ലാത്ത ഒരാളിനെ, ആർക്കെങ്കിലും ഒന്നോ രണ്ടോ നാലോ അഞ്ചോ പേർക്ക് ഇഷ്ടമില്ലാത്ത ഒരാളിനെ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കുമ്പോൾ അഭിനയിപ്പിക്കാൻ വിളിക്കരുത്, അങ്ങനെ അഭിനയിപ്പിച്ചാൽ, ഞങ്ങൾ പറയുന്നത് കേൾക്കാതെ വിളിച്ചാൽ ആ സിനിമയിൽ പിന്നെ ഞങ്ങളാരും സഹകരിക്കില്ല, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവർ സഹകരിക്കില്ല എന്ന് പറയുന്ന ഒരു ഫാസിസമാണ്. എന്തായാലും ഇപ്പോൾ പ്രിയനന്ദൻ എന്ന് പറഞ്ഞ സിനിമാ സംവിധായകൻ അദ്ദേഹത്തിന്റെ ഉള്ളിൽ തട്ടി പറയുന്നു, പവർ ഗ്രൂപ്പ് ഉണ്ട്, പവർ ഗ്രൂപ്പ് എന്നെ ഒരുപാട് നശിപ്പിച്ചു, എൻ്റെ കരിയറിനെ നശിപ്പിച്ചു എന്ന് പറയുന്നത്. പൃഥ്വിരാജിനെ വച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ ഞാൻ പ്ലാൻ ചെയ്തിരുന്നു. കാവ്യ മാധവനും പൃഥ്വിരാജിനുമാണ്. ആ സിനിമ 2004 ഒരു 6-7 ദിവസം ഷൂട്ടും ചെയ്തു. അതിനുശേഷമാണ് ഈ പവർ ഗ്രൂപ്പിൽപ്പെട്ട കുറേ ആൾക്കാർ എന്നെ പിന്നെ വിലക്കിയത്, പൃഥ്വിരാജിനെ അതിനകത്ത് അഭിനയിപ്പിക്കരുത്, പൃഥ്വിരാജിനെ കൊണ്ട് അഭിനയിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സിനിമ നിങ്ങളോട് ഞങ്ങൾ ആരും സഹകരിക്കില്ല, മാത്രമല്ല ഇപ്പോൾ നിങ്ങൾ കാസ്റ്റ് ചെയ്തിരിക്കുന്ന ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ സംഘടനയിൽ നിൽക്കുന്ന പലരും അതിലേക്ക് വരില്ല, അങ്ങനെ വരാൻ ഞങ്ങൾ അനുവദിക്കില്ല, നിങ്ങൾക്ക് പൃഥ്വിരാജിനെ ഒഴിവാക്കാം, എന്നാൽ കാര്യങ്ങൾ നടക്കും. അങ്ങനെ പൃഥ്വിരാജിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് പിന്നെ നിർബന്ധത്തിൽ, അദ്ദേഹം സമ്മർദ്ദപ്പെട്ട് അദ്ദേഹത്തിന് പൃഥ്വിരാജിനെ ഒഴിവാക്കേണ്ടി വരിക. ആ സിനിമ നടക്കാതെ പോവുകയും ചെയ്ത് വലിയൊരു സങ്കടം അദ്ദേഹം പറയുന്നുണ്ട്. പ്രിയനന്ദൻ എന്ന് പറഞ്ഞത് പിന്നെ നെയ്ത്തുകാരൻ എന്നാണ് സിനിമ എടുക്കുകയും ദേശീയ ശ്രദ്ധ നേടുകയും സംസ്ഥാന ശ്രദ്ധ നേടുകയും ചെയ്ത ഒരു നല്ല ചലച്ചിത്ര സംവിധായകനാണ്, ഒരു ചലച്ചിത്രകാരനാണ്. അയാളോട് കാണിച്ചത് ഈ പവർ ഗ്രൂപ്പ് കാണിച്ചത് എന്താണെന്ന് അറിയാമല്ലോ. നമ്മുടെ പ്രിയപ്പെട്ട തിലകനോട് ഈ പവർ ഗ്രൂപ്പ് കാണിച്ചത് എന്താണെന്ന് അറിയാമല്ലോ. വിനയനോട് കാണിച്ചത് എന്താണെന്ന് അറിയാമല്ലോ. അതുപോലെ മറ്റു പല നടന്മാരോടും കാണിച്ചത് ഈ പവർ ഗ്രൂപ്പ് എന്താണെന്ന്. അപ്പോൾ ഈ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് മമ്മൂട്ടിയെ പോലുള്ളവർ ഉറപ്പിച്ച് പറയുമ്പോൾ, മോഹൻലാൽ അങ്ങനെ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെന്ന് പറയുമ്പോൾ, പൃഥ്വിരാജ് അതില്ല എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഉണ്ട്, അതിൻ്റെ ഇര ഞാനാണെന്ന് പറയുമ്പോൾ, ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് സിനിമയിലുണ്ട്. സിനിമയിൽ മാത്രമല്ല, ഈ രാഷ്ട്രീയത്തിലും ഈ പവർ ഗ്രൂപ്പുണ്ട്. ആ പവർ ഗ്രൂപ്പുകൾക്കെല്ലാം എതിരായിട്ട് ഒരു വല്ലാത്ത ഒരു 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 എതിരായിട്ടുള്ള ഒരു മനോഭാവത കേരളത്തിൽ വളർന്നു വരുന്നു. സിനിമയിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിലെ പവർ ഗ്രൂപ്പുകാർ ഇപ്പോൾ അത് അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. പലരും ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ചോദ്യം ചെയ്യപ്പെടാത്ത വിഗ്രഹമാണെന്നൊക്കെ വിചാരിച്ചവർക്കെതിരെ അതിശക്തമായ ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. അതൊരു പവർ ഗ്രൂപ്പിനെ തച്ചുടയ്ക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നടക്കുന്നത്. അങ്ങനെ എല്ലാ മേഖലയിലും പവർ ഗ്രൂപ്പിനെതിരായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് നടക്കുന്നു. നന്നാവട്ടെ, ഈ ഫാസിസ്റ്റ് സ്വഭാവമുള്ളതെല്ലാം നശിക്കട്ടെ.